അന്വേഷിച്ചു. അദ്ദേഹത്തിന് ഏതുണ്ട്? ഒരു കച്ചവടമുണ്ട്, പക്ഷേ അതിൽ നല്ല കടം ഉണ്ട്. കച്ചവടത്തിന്റെ പേരിൽ തന്നെയുള്ള കടമുണ്ട്. കച്ചവടത്തിന്റെ ഇതിന്റെ അടിയിൽ കൂടി ആൾക്കാർ ചോദിക്കണതിന്റെ അടിയിൽ കൂടി മസല ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് രാവിലെ എന്റെ അടുത്ത് വന്നു, ഏകദേശം എന്തെങ്കിലും ലക്ഷങ്ങളെ കണക്ക് പറഞ്ഞു, എനിക്ക് കൃത്യം ഓർമ്മയിലില്ല. ഉദാഹരണം നമ്മൾ സങ്കല്പിക്കുന്ന 10 ലക്ഷം ആസ്തിയുണ്ട്, പക്ഷെ 8 ലക്ഷം കട. എന്ന് പറഞ്ഞാൽ ഈ ചരക്കെടുത്ത വകയിൽ തന്നെ കൊടുക്കാനുള്ള കടാണ്. അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു ബാക്കിങ്ങ 8 ലക്ഷം അദ്ദേഹത്തിന് കടമുണ്ട്. സാധനം വിലക്കെട്ടി വെക്കുമ്പോ 10 ലക്ഷത്തിൻ്റെതുണ്ട്. സക്കാത്ത് കൊടുക്കണോ? ഓ കൊടുക്കണം, സക്കാത്ത് നിർബന്ധമാണ്, സക്കാത്ത് കൊടുക്കണം. എത്ര ലക്ഷത്തിന്റെ കൊടുക്കണം? 8 ലക്ഷം കീച്ച് ബാക്കിയുള്ള 2 ലക്ഷത്തിന്റെ കൊടുത്താൽ മതിയോ? പോരാ, 10 ലക്ഷത്തിന്റെയും 2.5% കൊടുക്കണം. 8 ലക്ഷം കടമുള്ള മനുഷ്യനാണ്. ഇന്നാണ് വർഷം പൂർത്തിയായത്. അദ്ദേഹം ഇന്നലെയോ മിനിയാന്നോ ഈ ചരക്കുകൾ വിൽപ്പന നടത്തിയിട്ട് ആ കടം വീട്ടിയിരുന്നെങ്കിൽ ഇന്ന് അത്രയും സ്റ്റോക്ക് ഉണ്ടാകൂല. അത് പിന്നെ അങ്ങനെ വിൽക്കുന്നതല്ലല്ലോ കച്ചവട സാധനങ്ങൾ, അതിന്റെ രീതി അനുസരിച്ചല്ലേ. ഏതായാലും മുന്നിലുള്ള പ്രശ്നം എന്താ? ഇന്ന് വർഷം പൂർത്തിയാകുന്ന വില കണക്കാക്കുമ്പോൾ 10 ലക്ഷത്തിന്റെ ചരക്ക്, 8 ലക്ഷം കടമുണ്ട്. സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. സക്കാത്ത് എത്ര ലക്ഷത്തിന്റെ കൊടുക്കണം? 10 ലക്ഷത്തിന്റെ സക്കാത്ത് കൊടുക്കണം. പല കച്ചവടക്കാരും കൊടുക്കാനുള്ള കടബാധ്യതകൾ കീച്ചിട്ട് ബാക്കിയുള്ളതിന്റെ സക്കാത്താണ് കൊടുക്കുന്നത്. സക്കാത്ത് പൂർണ്ണമായി വീടൂല. വർഷം പൂർത്തിയാകുന്ന സമയത്ത് നിലവിലുള്ള വിൽപ്പന ചരക്കുകളുടെ വില കണക്കാക്കി ടോട്ടൽ സംഖ്യ എത്രയുണ്ടോ ആ മൊത്തം സംഖ്യയുടെ 2.5% സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. 1 ലക്ഷത്തിന് 2500 സക്കാത്ത് കൊടുക്കൽ നിർബന്ധം. നമ്മൾ കൊടുത്തു വീട്ടാനുള്ള കടങ്ങൾ കീച്ച് ബാക്കിയുള്ളതിന്റെ അല്ല കൊടുക്കുന്നത്. ഇനി വേറൊന്ന് പറയാം. ഒരു വ്യക്തിയുടെ കയ്യിൽ ഒരു 100 ഗ്രാം സ്വർണം, 85 ഗ്രാം കൃത്യമായ തങ്കമുണ്ടായാൽ മതി, സക്കാത്ത് നിർബന്ധമാവും. ആഭരണങ്ങളല്ല കേട്ടോ, കൂടുതൽ മസലേക്ക് കിടക്കുന്നില്ല. സ്ത്രീകളുടെ ആഭരണം അല്ലാതെ 85 ഗ്രാം തങ്കം ഉടമയിലുണ്ടായാൽ അതിന് സക്കാത്ത് നിർബന്ധം. അപ്പൊ ഒരാളെ കയ്യിൽ ഒരു 100, ഗൾഫിൽ നിന്ന് റിട്ടയർഡായി പോന്നപ്പോഴേ ഒരു 2 ബിസ്ക്കറ്റ് കൊടുത്തച്ചാ 100 ഗ്രാം സ്വർണം വീട്ടിലിരിക്കുന്നുണ്ട്. അതവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷം പൂർത്തിയായി, അതിന് 2.5% സക്കാത്ത് കൊടുക്കൽ നിർബന്ധം. ഈ മനുഷ്യൻ ഒരു പക്ഷെ നാളത്തേക്ക് അരി വാങ്ങാൻ കാശുണ്ടാവില്ല. ഇവന് നാളത്തേക്ക് അരി വാങ്ങാൻ കാശില്ല. ഓനൊരു ഹൈറായ അനുയോജ്യമായ വീടില്ല. ഓന് ഒരുപാട് കടങ്ങളുണ്ട്. ഓന്റെ മൊത്തം ആസ്തി വിറ്റാലും ആ കടം വീട്ടാൻ കഴിയില്ല. എന്നാൽ പോലും 100 ഗ്രാം സ്വർണം ഒരു വർഷം തികഞ്ഞവിടെ ഇരിക്കുന്നുണ്ടോ? 2.5% സക്കാത്ത് കൊടുക്കൽ നിർബന്ധം. എന്താ ഇപ്പൊ നിങ്ങൾ കേൾക്കുന്നത്? എന്താ ഞാൻ പറയുന്നത്? ഞാൻ ഈ സംസാരം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് സക്കാത്ത് എന്നത് സമ്പന്നരുടെ ബാധ്യതയാണ് എന്ന ധാരണ തിരുത്തപ്പെടേണ്ടതാണ്. അത് ശരിയല്ല. സക്കാത്ത് എന്നത് നിശ്ചിത സമ്പത്തിന്റെ ബാധ്യതയാണ്. സ്വർണം, വെള്ളി, കച്ചവട ചരക്കുകൾ തുടങ്ങിയ 8 ഇനം സമ്പത്ത് നിശ്ചിത അളവിൽ അവിടെ ഉണ്ടോ? ആള് പരമ ഫക്കീറും പരമദരിദ്രനാണെങ്കിലും മൊത്ത ആസ്തിയേക്കാൾ കൂടുതൽ കടമുള്ളവനാണെങ്കിൽ പോലും അതിന്റെ 2.5% സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്.
അപ്പൊ സക്കാത്ത് പണക്കാരുടെ ധനികരുടെ ബാധ്യതയാണ് എന്ന ധാരണ തിരുത്തണം. സക്കാത്ത് പാവപ്പെട്ടവർക്ക് നിർബന്ധമാകും, പണക്കാർക്ക് നിർബന്ധമാവും. നിശ്ചിത സമ്പത്ത് അവിടെ ഉണ്ടോ അതിന്റെ കൊല്ലം പൂർത്തിയാക്കണം, സക്കാത്ത് കൊടുക്കണം. അതിന് മർമ്മം ഇപ്പൊ ഞാൻ സൂചിപ്പിച്ചത് കച്ചവടമാണ്. കച്ചവടക്കാരുടെ കച്ചവട സക്കാത്തിന്റെ മസലെല്ലാം കൂടി വിശദമായി പറയുന്നില്ല. ആവശ്യക്കാർ കുറച്ച് ചിലപ്പോൾ ഉണ്ടാവുള്ളൂ, അല്ലാത്തവർ അതൊക്കെ ഇങ്ങനെ കേട്ടിരുന്ന് സഹിക്കേണ്ടി വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അത്രയും പരത്തി പറയുന്നില്ല, മർമ്മം പറയാം. സക്കാത്തിന്റെ മർമ്മം ഉണർത്താം, പിന്നെ സംശയം തീർക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അപ്പൊ കച്ചവടങ്ങളിലൊക്കെ പൊതുവെ സക്കാത്ത് നിർബന്ധമാകും. വർഷം പൂർത്തിയാവുമ്പോ സ്റ്റോക്ക് എടുപ്പെടുത്ത് ചരക്കുകളുടെ വില കണക്കാക്കുക. സ്റ്റോക്കെടുപ്പ് കട ലീവാക്കി നടത്തണമെന്നൊന്നും നമുക്ക് നിർബന്ധമല്ല. ഒരു കച്ചവടക്കാരനോട് പറഞ്ഞു സ്റ്റോക്ക് എടുപ്പൊക്കെ നടത്തുന്ന ചിലപ്പോ 2 ദിവസം കട അടച്ചിടേണ്ടി വരുന്നതാണ്. അങ്ങനൊന്നും വേണമെന്നില്ല. നമുക്ക് കിട്ടേണ്ടത് സക്കാത്തിന്റെ വിഷയമുള്ളത് മൊത്തം എത്ര സംഖ്യയുടെ വിൽപ്പന ചരക്കുകളുണ്ട് നിങ്ങൾക്ക് പറയാൻ കഴിയണം. അത് സ്റ്റോക്ക് എടുപ്പ് നടത്തിയാലേ കഴിയൂ, അപ്പൊ അങ്ങനെ വേണ്ടി വരും. അതല്ല അതിങ്ങനെ ലാപ്ടോപ്പ് മുതലും കമ്പ്യൂട്ടർ മുതലും 4 നക്കലൊക്കെ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ അത് മതി. ഏത് മതി? മൊത്തം ഇത്ര സംഖ്യയുടെ വിൽപ്പന ചരക്കുണ്ട്. ഇനി ചെറിയ സംശയമാണെങ്കിൽ മാക്സിമം അത് കൂട്ടിട്ടാണെങ്കിൽ കുറച്ച് കൂടിയാലും വേണ്ടിയില്ല, കുറയണ്ട. 10-നാണോ 10 ലക്ഷമാണോ 10-ന്റെ ചരക്കാണോ ഉണ്ടാകുക? അല്ല 11 ഉണ്ടാവുമോ? എന്നാ 11 നിട്ടാളി, 11 നിട്ടാളി. അപ്പോ പരമാവധി സക്കാത്ത് ബാക്കി കിടക്കണ്ട, കൊടുത്ത് പൊയ്ക്കോട്ടെ എന്നാ ഞാൻ പറയുന്നത്. അപ്പൊ കച്ചവടക്കാരൊക്കെ സക്കാത്തിന്റെ കാര്യം ഗൗരവത്തിലെടുക്കണേ. ഞാൻ ഈ റമളാനിൽ ഒരു സ്ഥലത്ത് സക്കാത്തിന്റെ ക്ലാസ് വിശദമായി പറഞ്ഞു, 2 മണിക്കൂർ 2.5 മണിക്കൂർ വിശദമായി പറഞ്ഞു. ഒരു കച്ചവടക്കാരൻ പിന്നീട് എന്നെ വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് ഞാൻ കച്ചവടം തുടങ്ങിയിട്ട് 10-15 കൊല്ലത്തേക്ക് സക്കാത്ത് കൊടുക്കലില്ല. അത് സത്യം പറഞ്ഞ ഞാൻ കരുതിയത് ഇപ്പൊ നമ്മള് ചെറിയ ഒരു സാധാ പലചരക്ക് കച്ചവടക്കാരനാ, ഞമ്മക്കൊന്നും ഇപ്പൊ സക്കാത്ത് ഉണ്ടാവൂല എന്ന് കരുതി എന്ന്. അപ്പൊ ഞാൻ 16 കൊല്ലത്തത് കൊടുക്കണം പഠിച്ചോനെ. അതിപ്പോ അയാൾക്ക് ചോദിക്കാൻ തോന്നിയോണ്ട് കഴിച്ചില്ലായി. അയാൾ മരിച്ചോളത് ചോദിച്ചിട്ടില്ലെങ്കിൽ ആ കുടുക്ക് ഞാൻ ചെറിയ തോതിൽ പറയാൻ പോകുന്നുണ്ട്. അപ്പൊ ഇരിക്കട്ടെ ഞാൻ. അപ്പൊ കച്ചവടക്കാരോടൊക്കെ എന്റെ ശബ്ദം കേൾക്കുന്നവർ, നേരിട്ടും അല്ലാതെയും എന്റെ ശബ്ദം കേൾക്കുന്നവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, കച്ചവടക്കാർക്ക് ഏതായാലും മിക്ക 99% ചില വർഷം പൂർത്തിയാകുമ്പോ കണക്കെടുക്കുമ്പോ 200 ദിർഹം 595 ദിർഹം വെള്ളിയുടെ വിലക്കുള്ള ചരക്കില്ല, തികയാൻ ആവശ്യമായ പണം വേറെ ആദ്യം മുതൽ സൂക്ഷിപ്പില്ല. അങ്ങനെ ചില ഒറ്റപ്പെട്ട ചില കച്ചവടക്കാർക്ക് ചിലപ്പോ നിർബന്ധമില്ലാതെ പോയേക്കാം. 99% കച്ചവടക്കാർക്കും സക്കാത്ത് നിർബന്ധമാകും. വിശദമായി ഒരു ഉസ്താദിനോട് ആവശ്യമെങ്കിൽ നേരിട്ട് സംസാരിച്ച് മനസ്സിലാക്കി അത് കൊടുത്തു വീട്ടണേ, അല്ലാതിരുന്നാൽ കുടുങ്ങിപ്പോകും എന്ന് മാത്രം ഇപ്പോൾ ഉണർത്തുന്നു. ഞാൻ പറയുന്നത് സക്കാത്ത് ഇപ്പൊ സമ്പന്നരുടെ ബാധ്യതയല്ല, പിന്നെ എന്തിന്റെ ബാധ്യത? നിശ്ചിത സമ്പത്തിന്റെ ബാധ്യത. അത് വ്യക്തി ഫക്കീറിന്റെ കയ്യിലുണ്ടെങ്കിലും ആ നിശ്ചിത സമ്പത്തുണ്ടെങ്കിൽ എന്നാ സമ്പന്നരുടെ ബാധ്യത ഇസ്ലാമിൽ വേറെയുണ്ട്. പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്. റമദാനിലും അല്ലാത്തപ്പോഴും ക്ലാസ്സിൽ കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത് സക്കാത്താ. സക്കാത്ത് പറയണം എന്ന് ഞാൻ പറയണ്ടെന്നല്ല, പക്ഷെ സക്കാത്ത് ഞാൻ ആദ്യമേ പറഞ്ഞു, അതൊരു ചെറിയ പ്രശ്നമാണ്. ചെറിയ പ്രശ്നമാണ്, കൊടുക്കാതിരുന്നാ ഗുരുതര പ്രശ്നമാണ്. കാര്യം നിസ്സാരാണെങ്കിലും പ്രശ്നം ഗുരുതരാന്നല്ലേ, കൊടുക്കാതിരുന്ന പ്രശ്നം ഗുരുതര. പക്ഷെ വിഷയം ഒരു ചെറുതാണ്. അതേസമയം ചെറുതാന്ന് പറയാൻ കാരണം അത് നിശ്ചിതമായ എട്ടിനം സമ്പത്തുകളെ മാത്രം ബാധിക്കുന്ന കേസാണ്. നിശ്ചിത സമ്പത്തുകളെ മാത്രം ബാധിക്കുന്ന കേസാണ്. റബ്ബറിന് സക്കാത്തുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ ആ വണ്ടൂര് നിലമ്പൂർ ഭാഗത്തൊരു ക്ലാസ്സിന് പോയപ്പോ, ഇല്ല, റബ്ബറിന് സക്കാത്തില്ല. കുറച്ചില്ലാത്തതും കേട്ടോളെ, ഒരു സന്തോഷല്ലേ. റബ്ബറിന് സക്കാത്തില്ല, റബ്ബറിന് സക്കാത്ത് നിർബന്ധമില്ല. തെങ്ങിനും തേങ്ങക്കും സക്കാത്ത് നിർബന്ധമില്ല. ഭൂമിക്ക് സക്കാത്ത് നിർബന്ധമുണ്ടോ? 100 സെന്റ് ഭൂമി ഉണ്ടായാൽ, അല്ലെങ്കിൽ ഒരു ഏക്കറ ഭൂമി ഉണ്ടായാൽ എത്ര സെന്റ് സക്കാത്ത് കൊടുക്കും? ഒന്നും കൊടുക്കണ്ട, ഭൂമിക്ക് സക്കാത്ത് നിർബന്ധമല്ല. റബ്ബറിന് സക്കാത്തില്ല എന്നാണ് അർത്ഥം. റബ്ബറിനൊന്നും റബ്ബർ എന്നുള്ള വകുപ്പിൽ സക്കാത്തില്ല എന്നാണ്. ഏത് വകുപ്പിലൂടെയുള്ള വരുമാനം സക്കാത്ത് നിർബന്ധമാവുന്ന പണമായി ഒരു വർഷം സൂക്ഷിച്ച് ഉപയോഗിക്കാതെ മാറ്റി വെച്ചാൽ അതിന് സക്കാത്ത് നിർബന്ധമാവും. പണത്തിന് സക്കാത്തുണ്ട്, റബ്ബറിനില്ല. വേണമെങ്കിൽ ഒരു റബ്ബറുകാരനെ നമ്മൾ പറയാം, ഒരു റബ്ബർ തോട്ടത്തിന്റെ ഉടമസ്ഥൻ, അയാൾക്ക് സക്കാത്ത് നിർബന്ധമാവാതെ ഉണ്ടാവും ചിലപ്പോ. അയാൾ ലഭിക്കുന്ന പണമൊന്നും സൂക്ഷിച്ചു വെക്കുന്നില്ല, അത് മക്കൾക്ക് വീടുണ്ടാക്കിക്കൊണ്ടും മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ബാലൻസ് വന്നാൽ ഉടനെ വീണ്ടും ഭൂമി വാങ്ങിയിടുകയാണ്. വിൽപ്പനയ്ക്ക് വേണ്ടിയുള്ള ഭൂമിയല്ല, വിൽപ്പന ഭൂമിയാകുമ്പോൾ കച്ചവട ചരക്ക് എന്നുള്ളവർക്ക് സക്കാത്ത് വരും. ഇത് അയാൾക്ക് വീണ്ടും റബ്ബർ തോട്ടം ഉണ്ടാക്കാൻ വേണ്ടി, റബ്ബർ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി, വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി തോട്ടം വാങ്ങുക. റബ്ബർ എസ്റ്റേറ്റ് ധാരാളം ഉണ്ട്, അതിൽ നിന്ന് കിട്ടുന്ന പണം സൂക്ഷിച്ചു വെക്കാറില്ല. കുടുംബത്തിന്, വീടിന് സഹായങ്ങൾ അങ്ങനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. മിച്ചം വരുന്നതുകൊണ്ട് വീണ്ടും വരുമാന ആവശ്യാർത്ഥം ഭൂമി വാങ്ങിയിടുന്നു. ഒരുപക്ഷെ അയാൾക്ക് സക്കാത്ത് നിർബന്ധമാവാതെ പോകും. ഞാൻ പറഞ്ഞത് പാവപ്പെട്ടവർക്കും സക്കാത്ത് നിർബന്ധവും പണക്കാർക്ക് ചിലപ്പോൾ നിർബന്ധമാവാതെയും പോകാം. കാരണം സക്കാത്ത് പറഞ്ഞാൽ എട്ടിന് സമ്പത്തിന് മാത്രം തൊടുന്ന ഒരു സംഗതിയാ. സമ്പന്ന